നമ്മൾ ദുൽഖർ മറ്റേ സിനിമയിൽ പറഞ്ഞതുപോലെ മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് മാത്രമല്ല, മഞ്ഞുണ്ട്, മഴയുണ്ട്, ക്ലൗഡ് ഉണ്ട്, മിസ്റ്റ് ഉണ്ട്, ഫോഗ് ഉണ്ട്. ഈ ഒരു കല്ലാണ് നമുക്ക് കേരള തമിഴ്നാടിന്റെ ബോർഡർ. നമുക്ക് ഇവിടുന്ന് ഇത് കേരളം ആൻഡ് this one ആണ് തമിഴ്നാട്. നമുക്ക്
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Munnar ആണ്. Munnar ഇപ്പോൾ വീഡിയോയുടെ മുന്നിൽ വരാനൊരു കാരണമുണ്ട്. ഇവിടെ വെച്ച് അങ്ങ് അനൗൺസ് ചെയ്യുകയാണ്, നമ്മുടെ Changathikoottam ഇന്ന് മുതൽ ട്രാവൽ വീഡിയോസ് ചെയ്യാൻ പോവാണ്. ട്രാവൽ വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാൻ ഇപ്പോൾ പോകുന്നത് മീശപ്പുലിമലയിലേക്കാണ്. ഞാൻ ഇതുവരെ മീശപ്പുലിമലയിൽ പോയിട്ടില്ല. ഇതുവരെ കയറി അവിടെയൊക്കെ കയറാൻ പറ്റുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. പലരായിട്ടും പല കുന്നിൻ്റെ മണ്ടയിൽ കയറാൻ പോയിട്ടും ഫ്ലോപ്പായിട്ട് തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം പോയില്ലെങ്കിൽ ശരിയാവില്ല. എന്താ കാരണം വെച്ചാൽ ഞാനും അനന്തുവും അനുവും കൂടെ ഞങ്ങൾ മൂന്ന് പേര് ലഡാക്കിലേക്ക് പോവാണ് ഈ മാസം 15-ാം തീയതി. അത് ലഡാക്കിൽ ചെന്നെത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവിടെ സീസൺ കാലം അവിടെ ഭയങ്കര ഐസ് കട്ടയായിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണ്. ഓരോ ആർമിയിലെ ചേട്ടന്മാരൊക്കെ കല്ലെറിഞ്ഞൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ച് പോവാണ്, ഹെവി റിസ്ക് ആണ്. പിന്നെ ഇനി വരുന്നതെല്ലാം ഇന്ത്യയിലെ പല പല വീഡിയോസും മറ്റുള്ള കാര്യങ്ങളായിരിക്കും. തൽക്കാലം കുറച്ചാൾ അടിയും പിടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണം. ആ കാര്യം ഞാൻ ലൈവായിട്ടിരുന്നാലും പ്രശ്നം തീർക്കാൻ നോക്കും. ലൈവെങ്കിൽ ലൈവ്, അവന്മാരെ ഏറി കയറ്റേണ്ടവന്മാരെ നമ്മൾ ഏറി കയറ്റിയിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന മീശപ്പുലിയിലെ കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളുമാണ്. ഇപ്പോൾ ഇതുവരെ വീഡിയോ ബ്ലോഗിങ് കാര്യങ്ങളൊന്നും ചെയ്യാത്തതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതുണ്ട്. പിന്നെ എന്തായാലും ഇപ്പോൾ ഞാനും അജിയണ്ണനും മണിബ്രോയും പിന്നെ ചന്ദ്രബ്രോയും എല്ലാം കൂടെ ഇപ്പോൾ മീശപ്പുലിമലയിലേക്ക് പോവാണ്. ഇപ്പോൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം.
ഗായ്സ്, നമ്മളിപ്പോൾ ഇന്നുള്ളത് കുർണി വാലി വാട്ടർഫോൾസിലാണ്. ഇത് Meesapulimala ബേസ് ക്യാമ്പിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ, വൺ സൈഡ് ഒരു 1.5 kilometre, up and down total 3 kilometre trek ചെയ്തിട്ട് വരുമ്പോൾ ഉള്ളൊരു വാട്ടർഫോൾസ് ആണ്. കുർണി വാലി എന്നാണ് പേര്. വളരെ കുറച്ച് ഗസ്റ്റിനെ നമുക്ക് ഇങ്ങോട്ടേക്ക് എൻട്രി ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും ഓൾട്ടിറ്റ്യൂഡ് ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് ഭയങ്കര തണുപ്പായിരിക്കും. ആൻഡ് നമ്മളെ ട്രക്കിംഗ് പാത്തിലും നേപ്പാളിൻ്റെ നാഷണൽ ഫ്ലവറായ റോഡോഡെൻഡ്രോൺ, ഇവിടെ അത് കാണപ്പെടുന്നത് റെഡ് കളറിലാണ്. നമുക്ക് നേപ്പാളിൽ അത് യെല്ലോയും വയലറ്റും റെഡ് കളറൊക്കെ ആയിട്ടായിരിക്കും. നമുക്ക് ഇവിടെ അത് റെഡ് ആയിരിക്കും. ഈ ഏരിയയിൽ റോഡോഡെൻഡ്രോൺ വരാൻ കാരണം ഇത്രയും ഹൈറ്റിൽ ഓൾട്ടിറ്റ്യൂഡ് ഏറ്റവും കൂടുതലുള്ള സ്ഥലത്താണ് ഇങ്ങനത്തെ മരങ്ങൾ പൊന്തി വളരുള്ളൂ. ആൻഡ് ഇവിടെ അത് മാത്രമല്ല, ഒരുപാട് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും പറ്റാത്തതുമായ ഒരുപാട് സസ്യജന്തുക്കളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ റിസർവ്ഡ് ഏരിയ ആക്കി വെച്ചേക്കുന്നത്. ആൻഡ് നമുക്ക് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെ നമുക്ക് മാട്ടുപ്പെട്ടി അതുപോലെ തന്നെ Munnar ടൗണൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ മിസ്റ്റ് അടിച്ച് കിടക്കണോണ്ടാണ് വിസിബിലിറ്റി ഇല്ലാത്തത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അത്രയും നല്ല അടിപൊളി വ്യൂ കിട്ടും.
പാത്തു ഇപ്പോൾ പറഞ്ഞാണല്ലോ, ഏകദേശം 2 കിലോമീറ്ററോളം നടന്ന് കയറ്റമൊക്കെ കയറി അണഞ്ഞ് ഓഫായിട്ടാണ് വന്നത്. അതായത് ഇതുപോലെ കയറ്റമൊന്നും കയറാറില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ കിടിലൻ വൈബാണ് കേട്ടോ. കിടിലൻ പറഞ്ഞാൽ കിടിലാണ്. ബാക്കിൽ എല്ലാവരും കുളിക്കുന്നത് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് കയറി പോകുന്ന ഓർത്ത് ഒരു ടെൻഷനുണ്ട്, ഇതുപോലെ ഏറ്റം കയറേണ്ടി വരും. എന്തായാലും നല്ല വൈബാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ബേസ് ക്യാമ്പിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നാളത്തെ Meesapulimala കയറ്റവും നമുക്ക് കാണാം.
ഗൈസ്, നമ്മളിപ്പോൾ ഇന്നുള്ളത് Meesapulimala ബേസ് ക്യാമ്പിലാണ്. ഇന്ന് ഹൈക്കർ ഇന്ത്യയുടെ 88-ാമത്തെ ബാച്ചാണ്. ഇന്ന് നമുക്കൊരു 55-60ഓളം ഗസ്റ്റ് ഉണ്ട്. സോ ബേസ് ക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു കാം ആൻഡ് പീസ്ഫുൾ പ്ലേസ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പം തന്നെ ആ ഫുള്ള് മിസ്റ്റേക്ക് അടിച്ച്. ആൻഡ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയണത് നമുക്ക് നെറ്റ്വർക്ക് ഇല്ല. സോ അത് തന്നെ ഒരു ഭയങ്കര അടിപൊളിയാണ്. സോ നമ്മളിപ്പോൾ ഫോണിൽ നിന്ന് കുറച്ച് നേരം മാറുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയമുള്ള പോലെ തോന്നും. നമുക്കിപ്പോൾ ചുറ്റിനും നോക്കുമ്പോൾ തന്നെ കാണാം ആരുടെ കയ്യിലും ഫോണില്ല, എല്ലാവരും കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ആൻഡ് ഇവിടെ വന്നേക്കണ കുറേ പേർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പരിചയമില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. ആൻഡ് നമ്മളായിട്ട് ഒരു എക്സ്ട്രാ എഫേർട്ടൊന്നും ഇവരെ മിങ്കിൾ ചെയ്യിക്കാൻ വേണ്ടി എടുക്കുന്നില്ല. ഇവരാ ഫോണൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വേറൊരു വേൾഡിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഉച്ചയ്ക്ക് എൻട്രി ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് ഒരു വാട്ടർഫോൾസ് പോയി വന്നു. അത് അത്യാവശ്യം അടിപൊളിയായിരുന്നു. നമ്മളിനി ഇത് കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയർ ഉണ്ടാകും. അത് കഴിഞ്ഞ് കിടന്നുറങ്ങി നാളെ രാവിലെ 5 മണിക്ക് എണീക്കും നമ്മളെ Meesapulimala ട്രക്കിങ്ങിന് വേണ്ടിയിട്ട്. ആദ്യത്തെ 5 കിലോമീറ്റർ നമ്മൾ ജീപ്പിലും, എന്നിട്ട് ജീപ്പ് മേളിൽ റൂഡോമാനിസൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ടിട്ട് ബാക്കി 8 kilometre up and down trekking ഉണ്ടാകും. നാളെ മീശപ്പുലിമലേൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് കയറാൻ പറ്റുന്ന ട്രക്കബിൾ പീക്കാണ്. നമുക്ക് കപ്പാസിറ്റി ഉണ്ട്, ഒരു ദിവസം ഇത്ര ആൾക്കാരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ നോക്കുമ്പോൾ തന്നെ കാണാം ഫുള്ള് ക്ലീൻ ആയിരിക്കും. നമുക്കൊരു പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാവില്ല. അത് because നമ്മൾ വരുന്ന ഗസ്റ്റ് അതുപോലെ ഇവിടെ നോക്കിയേക്കുന്നത് കൊണ്ടിട്ടാണ്. ഒരുപാട് പേര് Meesapulimala വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എങ്ങനെ വരണം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം ഒന്നും അറിയാണ്ട് നിൽക്കുന്നവരുണ്ട്. സോ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഹൈക്കർ ഇന്ത്യ എന്നാണ്. സോ അതിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡേറ്റും ഐറ്റിനറിയും എല്ലാം അയച്ചു തന്നതായിരിക്കും. ഇത് സ്റ്റാർട്ട് ചെയ്യണത് Munnar ഇൽ നിന്നാണ്. വീക്കെൻഡ്സ് ആയിരിക്കും ക്യാമ്പ് ഉണ്ടാവുക. സോ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. നെക്സ്റ്റ് ഡേ, അതായത് സൺഡേ ഈവനിങ് ഒരു 3 to 4 in between നമ്മൾ Munnar ഇൽ തന്നെ ഡ്രോപ്പ് ചെയ്യും. 2 ദിവസമാണ് നമുക്ക് ക്യാമ്പ് വരുന്നത്. ആ 2 ദിവസം നമ്മൾ ബേസ് ക്യാമ്പിലായിരിക്കും നമ്മളെ സ്റ്റേ വരുന്നത്. ടെൻറ്റ് സ്റ്റേ ആയിരിക്കും. ടെൻറ്റിൽ നമ്മൾ സ്ലീപ്പിംഗ് ബാഗ് തരും. നമുക്ക് ക്യാമ്പ് ഫയറും ഫുഡും ട്രക്കിങ്ങും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളെ മീശപുലിമല പാക്കേജ്.
കുറിഞ്ചി വാട്ടർഫാൾസിലേക്ക് പോയപ്പോൾ തന്നെ അടഞ്ഞ് കേസ്. ഇനി ആ 7 മലയൊക്കെ കയറി ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ പേടിയാവുന്നു. എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവരൊക്കെ കുഴപ്പമില്ല, ഇവരൊക്കെ ഡബിൾ ഓക്കെയാണ്, പക്കയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇവിടുന്ന് അപ്പ് ആൻഡ് ഡൗൺ 3 കിലോമീറ്റർ കാട്ടിനകത്തൂടെ. ഞങ്ങളുടെ ടെൻ്റ് അതാ കേട്ടോ, അത് അടച്ചിട്ടേക്കുക, വേറെ ഒന്നും കയറാതെ. ഇത് ഇവരുടെ ടെൻറ്റ്. എങ്ങോട്ടായിരുന്നു ബ്രോ പറഞ്ഞേ?
ബ്രോ നൈസായിരുന്നു. ഞാൻ ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് വരുന്നത്. പിന്നെ കുറിഞ്ഞി വാട്ടർഫാൾസ് നമുക്ക് എന്നുവെച്ചാൽ ഫോറസ്റ്റിനകത്ത് പോയിട്ട് കുളിക്കാൻ പറ്റുന്നതാണ്. പുറത്ത് ബാക്കിയുള്ള എല്ലാ വാട്ടർഫാൾസും നമുക്ക് അല്ലാതെ കയറാൻ പറ്റും. ഇത് പക്ഷേ അങ്ങനെയല്ല. Meesapulimala ആ ഒരു ഇവിടെ വന്നാലേ പറ്റത്തുള്ളൂ. ഈ ഹൈക്കർ ഇന്ത്യയുടെ കെയർ ഓഫിൽ വന്നാൽ മാത്രമേ നമുക്ക് അവിടെ കുളിക്കാനൊക്കെ പറ്റത്തുള്ളൂ. നൈസ് എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ നാളെ നമുക്ക്, ഇന്നിപ്പം ബേസ് ക്യാമ്പിലാണ് നമ്മളുള്ളത്. നാളെ നമ്മൾ ടോപ്പിലോട്ട് പോകണം. രാവിലെ 5 മണിക്കാണ് സ്റ്റാർട്ടിങ്. ബാക്കി നാളെ പറയാം.
നമ്മളിപ്പോൾ ഇന്നുള്ളത് മീശപ്പുലിമലയിലെ ഏറ്റവും ടോപ്പിലാണ്. ദാ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ടോട്ടലി 7 മലയുണ്ട്. 7 മല കയറി എട്ടാമത്തതാണ് മീശപ്പുലിമല. ഒരു 3 to 4 hours എടുക്കും നമ്മൾ ടോപ്പിലെത്താൻ വേണ്ടിയിട്ട്. നമ്മളൊരു 5 മണിയായപ്പോൾ 5, 5:30 ആയപ്പോൾ ബേസ് ക്യാമ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് മൗണ്ടൻ എന്ന് പറയുന്നത് സൺറൈസ് മൗണ്ടൻ ആണ്, ഓർ ഷൂട്ടിംഗ് പോയിന്റ് എന്ന് പറയും. നമ്മൾ അവിടുന്ന് സൺറൈസ് കണ്ടിട്ടാണ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് 7 മലകൾ കയറി എട്ടാമത്തതാണ് മീശപ്പുലിമല. നമ്മളിപ്പോൾ നിൽക്കുന്നത് മീശപ്പുലിമലേൻ്റെ ഏറ്റവും ടോപ്പിലാണ്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ഇതാ ഈ ഒരു സൈഡ് ചൊക്രാമുടി, അതിൻ്റെ നേരെ ഇങ്ങോട്ട് വന്ന് അത് കാണുന്നതാണ് ആനമുടി. ആനമുടിയാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് വരുന്നത്. ഗവൺമെൻറ് ഇപ്പം അങ്ങോട്ടേക്ക് പബ്ലിക്കിന് എൻട്രി ഇല്ലാത്തത് കൊണ്ടിട്ട് സൗത്ത് ഇന്ത്യയിൽ നമുക്ക് കയറാൻ പറ്റുന്ന ഫസ്റ്റ് മൗണ്ടൻ ആണ് മീശപ്പുലിമല. സോ ഇന്ന് ഇവിടെ ഒരു 70-80ഓളം ആൾക്കാർ ടോട്ടലി ട്രക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തന്നെ അടിപൊളിയായിട്ട് ട്രക്ക് ചെയ്തു. ആൻഡ് നമ്മൾ ഈ ഒരു സൈഡ് നോക്കുമ്പോൾ ഇത് തമിഴ്നാടാണ്. നമുക്ക് ഈ ഒരു സൈഡിൽ Munnar ടോപ്പ് സ്റ്റേഷൻ കാണാം, കൊരുങ്ങിണി, കൊളുക്കുമല, കൊടൈക്കനാൽ, അങ്ങനെ ഒരുപാട് വ്യൂസ് നമുക്ക് ഈ ടോപ്പിൽ നിന്ന് കാണാൻ പറ്റും. ആൻഡ് ഈ ഒരു കല്ലാണ് നമുക്ക് കേരള തമിഴ്നാടിൻ്റെ ബോർഡർ. നമുക്ക് ഇവിടുന്ന് ഇത് കേരളം ആൻഡ് this one ആണ് തമിഴ്നാട്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ആനയിറങ്ങൽ ഡാം ആണ്, Munnar ഗ്യാപ്പ് റോഡ്, ഇതൊക്കെ നമുക്ക് ഈ ഒറ്റ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് 360 ഡിഗ്രിയിൽ എല്ലാം കാണാൻ പറ്റും. അത് നമ്മൾ ദുൽഖർ മറ്റേ സിനിമയിൽ പറഞ്ഞതുപോലെ മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് മാത്രമല്ല, മഞ്ഞുണ്ട്, മഴയുണ്ട്, ക്ലൗഡ് ഉണ്ട്, മിസ്റ്റ് ഉണ്ട്, ഫോഗ് ഉണ്ട്. ആൻഡ് ഇന്നത്തെ വ്യൂ എന്ന് പറയുന്നത് ഫുള്ള് കംപ്ലീറ്റ്ലി നമുക്ക് എല്ലാം കാണാൻ പറ്റുന്നതാണ്. ആൻഡ്
കയറി തുടങ്ങിയപ്പോൾ കണ്ട് ഇവിടം വരെ എത്തുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും അവസാനം എത്തിയത് ഞാനാണ്. അതിൽ Meesapulimala വരണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ ശബരിമലയിൽ പോയപ്പോൾ പറഞ്ഞ് ഞാൻ ഇല്ല ട്രോളിയിലാ പോയെന്ന് പറഞ്ഞിട്ട് ഏറി കയറ്റി കൊന്ന് നാട്ടിലുള്ള അല്ലന്മാരെല്ലാം കൂടെ അവിടെ തീരുമാനിച്ചാ ഇത് വന്നേ പറ്റുമെന്ന്, കയറിയേ പറ്റുമെന്ന്. അങ്ങനെ ഇവിടെ വന്നു. നാളെ യെസ് എത്തി. ഏതായാലും വരാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാവരും വരാൻ ധൈര്യമായിട്ട്. സൂപ്പറാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി ഒരിക്കൽ കൂടെ വരണം.
നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ട്രക്ക് ചെയ്യാൻ പറ്റൂല. പിന്നെ നമുക്ക് മീശപുലിമല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോണ പോലെ സ്വന്തമായിട്ട് വരാൻ പറ്റൂല. ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതാണ്. സോ പാസ് കാര്യങ്ങളൊക്കെ എടുക്കണം. ആൻഡ് ട്രക്കിങ്ങിന്റെ സമയത്താണെങ്കിലും നമ്മളുടെ കൂടെ ഫോറസ്റ്റിന്റെ ഗൈഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരിക്കും. പക്കാ സേഫ്റ്റി മെഷേഴ്സ് എടുത്തുകൊണ്ടിട്ടായിരിക്കും. പിന്നെ നമുക്ക് ഒരുപാട് പേരുടെ ഡൗട്ടാണ് നമുക്ക് മീശപുലിമല ട്രക്ക് ചെയ്യാൻ ഈസി ആണോ, മോഡറേറ്റ് ആണോ, ഹാർഡ് ആണോ എന്നൊക്കെ. നമുക്കിപ്പോൾ ഇത്രയും ഒരു ഗസ്റ്റ് വന്നൊരു ഇതിൽ എല്ലാവരും ബിഗിനേഴ്സ് ആയിരിക്കും, അല്ലെ ഭയങ്കര എക്സ്പേർട്ട് ആവണം എന്നൊന്നുമില്ല. നമുക്ക് മീശപ്പുലിമല കയറാൻ സാധാരണ ട്രക്കിങ്ങിൽ ഹെൽത്തും കൂടി നമ്മൾ നോക്കണം. പക്ഷേ മീശപ്പുലിമല നമുക്ക് കയറാൻ വേണ്ടിയിട്ട് കുറേ കൂടി നമ്മളെ മൈൻഡ് സെറ്റാണ്. നമുക്ക് കയറാൻ പറ്റും എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഭയങ്കര സിമ്പിളായിട്ട് ട്രക്ക് ചെയ്യുക, അത്ര ഹാർഡൊന്നുമല്ല. ആൻഡ് ഇന്ന് നമുക്ക് തന്നെ ഒരു 5-6ഓളം കുട്ടികളുണ്ടായിരുന്നു ട്രക്കിങ്ങിന്. ഒരു 4, 5, 6 എല്ലാവരും തന്നെ അടിപൊളിയായിട്ട് ട്രക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നമുക്ക് നമ്മളെ സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉള്ളപ്പോൾ കുറേ പേരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും തന്നെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ മാക്സിമം മീശപ്പുലിമല വരാ, കാണാൻ ശ്രമിക്കുക. അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ. സോ നേരത്തെ പറഞ്ഞതുപോലെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് താഴെ കൊടുക്കാം, hikerindia എന്നാണ്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. Munnar ടു Munnar ആണ് പാക്കേജ്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.